നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ബി.ജെ.പി പെരിഞ്ഞനം പഞ്ചായത്ത് കമ്മിറ്റി സന്തോഷ് ബലിദാൻ ദിനാചരണത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാജ്യവിരുദ്ധ ശക്തികളെയും രാജ്യദ്രോഹ ശക്തികളെയും വളക്കൂറുള്ള മണ്ണായി ഈ തീരദേശ മേഖലയെ മാറ്റാൻ വേണ്ടി പരിശ്രമിച്ചവർ അവരാണ് ഈ ശക്തികളെല്ലാവരും. അതിന്റെ ആദ്യത്തെ രൂപം എൻ ഡി എഫ് ആയിരുന്നു. പിന്നീടത് പോപ്പുലർ ഫ്രണ്ടായി മാറി. ഓരോ സന്ദർഭത്തിലും പല പേരുകൾ അവർ അറിയപ്പെട്ടിട്ടുണ്ട്. ആദ്യം അത് നമ്മുടെ I S എസിന്റെ രൂപത്തിൽ മദനിയുടെ ആദ്യഘട്ടത്തിൽ I S S ഉണ്ടായപ്പോ ഈ മേഖലയിലെല്ലാം I S എസിന്റെ വലിയ സ്വാധീനമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞപ്പോ എൻ ഡി എഫ് എന്ന പേരിൽ ആ സംഘടന രൂപാന്തരം പ്രാപിച്ചു. എൻ ഡി എഫുകാരെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മിലിറ്ററി പരിശീലനത്തിന്റെ രീതിയിലാണ് എന്നാണ്, വളണ്ടിയർ സംഘടനയാണ് ഞങ്ങൾ എന്നാണ് എൻ ഡി എഫ് അവകാശപ്പെട്ടത്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് രമേശൻ ഞാറ്റുകെട്ടി അധ്യക്ഷനായി. തൃശൂർ സൗത്ത് ജില്ലാ president A R Sreekumar, general secretary K P Unnikrishnan, Kaipamangalam മണ്ഡലം president Karthika Sajay, general secretary K B Ajay Ghosh, മണ്ഡലം പ്രഭാരി K R Vidyasagar, panchayat committee general secretary K G Suresh Babu, T S Prakashan, K A Manoj, Suresh Pallath, Nishanth Eerekkatt തുടങ്ങിയവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.